Hi friends, welcome to Tuttu's kitchen. ഇന്ന് റെസിപ്പികളൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് വിഷമിച്ചിരുന്ന സമയത്താണ് ആ ചേട്ടൻ മീനുമായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പുഴയിലെ മീനാണ് കേട്ടോ, കടലിലെ മീനല്ല. ഇവിടുത്തെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. വാളയാണെന്ന് എനിക്ക് തോന്നുന്നു, ആറ്റുവാളയാണെന്ന് തോന്നുന്നു. അത് കട്ട് ചെയ്ത് നല്ല സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊന്ന് വാഷ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അത് കണ്ടില്ലേ, നല്ല ചോരയൊക്കെ ബ്ലഡൊക്കെ കിടക്കുന്ന കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാൻ അപ്ലോഡ് ചെയ്യാൻ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി കൊണ്ടുവരട്ടെ, വൃത്തിയാക്കി കൊണ്ടുവരാം ആദ്യം. ഇതിൽ 2-3 പീസ് ഞാൻ മാറ്റുന്നുണ്ട് വറക്കാനായിട്ട്. വറക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മസാല വെച്ച് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നല്ല അടിപൊളി ടേസ്റ്റാണ്. എപ്പോഴും എപ്പോഴും ഇട്ട് ഇനി വെറുപ്പിക്കുന്നില്ല, അത് കാരണം ആ മസാല ഞാൻ കാണിക്കുന്നില്ല. ഇതിപ്പോൾ ഒന്ന് മുളകിട്ട് വെക്കുന്നുണ്ട്, അത് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. കുറേ ദിവസം മീനില്ലാതിരുന്നിട്ട് കിട്ടിയത് കൊണ്ടിട്ടാവാം, കിട്ടിയപ്പോൾ അപ്പം തന്നെ ഇത് കറിയാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് കടിയും പിന്നെ ജീര റൈസും ആയിരുന്നു. അത് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് മീൻ കൊണ്ടുവന്നപ്പോൾ പിന്നെ ഞാൻ വീണ്ടും ചോറ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് പോകാം. ചട്ടിയുടെ ഭംഗിയൊന്നും നിങ്ങൾ നോക്കണ്ട, പഴയ ചട്ടിയാണ്. മൺചട്ടിയൊന്നും ഇവിടെ കിട്ടാനില്ലാത്തത് കാരണം എൻ്റെ ഉള്ള ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. ആ ലൈറ്റ് പോയിട്ടുണ്ട്, എൻ്റെ ഫോണിൽ ചാർജ് കുറവ്, ബാറ്ററി ചാർജ് കുറവായത് കാരണം ലൈറ്റ് പോയി കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ നമ്മളുടെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5-8 10 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു കഷ്ണം കായം, 3-4 പച്ചമുളക്, ഒരു തണ്ട് ഉണങ്ങിയ കറിവേപ്പിലയാണ് കേട്ടോ. കുറേ ദിവസമായി പാർക്കിൽ പോയി ഒടിച്ചുകൊണ്ട് വന്നതാണ്, അത് ഉണങ്ങിയിട്ടുണ്ട്. പിന്നീട് ഒരു തക്കാളി ഞാൻ ചേർത്തിട്ടുണ്ട്. ഈ തക്കാളിയൊക്കെ ചിലർ ചേർക്കാറില്ല. ഞാൻ എപ്പം മീൻകറി ഉണ്ടാക്കിയാലും തക്കാളി ചേർക്കാറുണ്ട് കേട്ടോ. തക്കാളി ചേർക്കുമ്പോഴൊരു നല്ലൊരു ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അങ്ങനെ ചെയ്യാത്തവരുണ്ട് എങ്കിൽ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് എണ്ണയിൽ കിടന്നൊന്ന് വാടുന്ന സമയത്തൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള കൊടംപുളി ഇല്ലേ, അത് വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി വെക്കുക. എന്നിട്ട് ആ കൊടംപുളിയും കൂടി ഇതിലേക്ക് ഇട്ടൊന്ന് വാട്ടി കൊടുക്കുക. ആ എണ്ണയിൽ കിടന്ന കൊടംപുളിയും കൂടി ആ പുളിയൊക്കെ ഒന്ന് ഇറങ്ങുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആ എണ്ണയിൽ കിടന്നൊന്ന് മൂക്കട്ടെ. അപ്പം നല്ല വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. നമ്മുടെ നാടൻ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ വെളിച്ചെണ്ണ തന്നെ അങ്ങോട്ട് ഉപയോഗിച്ച് കൊടുക്കുക. പിന്നെ മൺചട്ടിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. ഇനി ഇട്ട് കൊടുത്തിരിക്കുന്നത് 4 ടേബിൾ സ്പൂൺ മുളക് പൊടിക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. എന്നിട്ട് ഒരു 4 കപ്പോളം വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് അത് നിങ്ങൾ നോക്കി ഒഴിച്ചോളൂ. അടുത്ത അത്രയും മീൻ നമുക്ക് വെന്ത് കിട്ടണ്ടേ, അതിനനുസരിച്ചുള്ള അരപ്പ് വേണ്ടേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. മൺചട്ടിയൊക്കെ ഉള്ളവർ മൺചട്ടിക്കകത്തൊക്കെ വെച്ചോളൂ. എൻ്റെ മൺചട്ടിയൊന്നും ഇല്ല. അപ്പോൾ ജയ്പൂർ വന്നിട്ട് മൺചട്ടിക്കകത്ത് മീൻകറി വെക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ പിന്നെ ഉള്ളത് കൊണ്ടങ്ങ് ഉണ്ടാക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഞാൻ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ. ഈ ടേബിൾ സ്പൂൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സ്പൂണിനാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉപ്പ് നമുക്ക് ഇപ്പോൾ ഇത്ര ഇട്ടാൽ മതി, പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടാം. ഇനി നമ്മൾ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുത്തോളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ മസാലയുടെ കൂട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മീനായിരുന്നു. അധികം മുള്ളൊന്നുമില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. വറുത്ത് കഴിഞ്ഞപ്പോഴും നല്ല ടേസ്റ്റി ആയിരുന്നു. ഇതാ അപ്പോൾ നമ്മൾ ആ മീന കഷ്ണങ്ങളെല്ലാം അങ്ങോട്ട് പെറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച്, വെട്ടമൊന്നും കുറവായത് കാരണം അവസാനം ഞാൻ ചേട്ടനെ വിളിച്ചത് ആ ഫ്ലാഷ് ലൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് ഫോണിൻ്റെ, അത് വെച്ചിട്ടാണ്. ഇപ്പം തന്നെ സെറ്റായില്ലേ, നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ വെട്ടം ഇല്ലാതിരിക്കുകയായിരുന്നു. എൻ്റെ ഫോണിൽ ബാറ്ററി ചാർജ് ഇല്ലാത്ത കാരണം അതിൻ്റെ എല്ലാം പോയി, ലൈറ്റെല്ലാം പോയി. സംഭവം ഇപ്പോൾ ദാ ചേട്ടൻ്റെ ഫോണിൽ നിന്ന് ലൈറ്റ് അടിച്ചിട്ടാണിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം അങ്ങോട്ട് പെറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവട്ടെ, ഒരു 10-15 മിനിറ്റോളം എടുക്കും കേട്ടോ. ഒന്ന് നമ്മൾ തീയൊന്നും കൂട്ടിയിട്ട് കൊടുക്കണ്ട, ഹൈ ഫ്ലെയിമൊന്നും വേണ്ട, കുറഞ്ഞൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 10-15 മിനിറ്റുള്ളിൽ ഇതാ സംഭവം സെറ്റായിട്ടുണ്ട് കണ്ടോ. നല്ല തിളച്ച് നല്ല പാകമായി നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. കുറച്ച് കപ്പയും കൂടെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സംഭവം സെറ്റാണ്. പക്ഷേ കപ്പയൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഉള്ളത് കൊണ്ട് നമുക്ക് കഴിക്കാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അധികം എരിവൊന്നുമില്ല, ഈ കാണുന്ന കളറൊക്കെ ഉള്ളൂ സംഭവം, അധികം എരിവൊന്നുമില്ല. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുവരെ ഈ രീതിയിൽ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നമ്മളിപ്പോൾ ഈ പുഴമീനൊക്കെ ആകുമ്പോൾ മുളക് കറിയൊക്കെ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇച്ചിരി കട്ടിയുള്ള മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മുളകിട്ട് വെക്കുന്നത് തന്നെയാണ് അതിൻ്റെ ഉപ്പും പുളി. ഇപ്പോൾ ഇന്ന് വെച്ച് കഴിഞ്ഞിട്ട് നാളെ രാവിലെ എടുക്കും, അല്ലെങ്കിൽ നാളെ ഉച്ചയ്ക്കൊക്കെ എടുക്കുമ്പോൾ കുറച്ചും കൂടി ഉപ്പും പുളിയൊക്കെ പിടിച്ചങ്ങോട്ടിരിക്കും. ഇതാ കണ്ടില്ലേ, എന്താ ഒരു ഭംഗിയില്ലേ, അതുപോലെ നല്ല ടേസ്റ്റി ആയിരുന്നു സംഭവം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. കണ്ടിട്ട് തന്നെ കൊതിയാവുന്നുണ്ടല്ലേ. കുടംപുളിയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല അടിപൊളി മീൻകറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. മീനൊക്കെ കിട്ടുന്ന സമയത്തൊക്കെ, മീനൊക്കെ കിട്ടാൻ നാട്ടിലൊക്കെ എപ്പോഴും മീൻ കിട്ടും. നമുക്കിവിടെ വന്നിട്ടാണ് എനിക്ക് മീൻ കിട്ടാൻ വളരെ പ്രയാസം. വല്ലപ്പോഴൊക്കെ കിട്ടിയാലായി, കിട്ടുമ്പോൾ അങ്ങ് നല്ല രീതിയിലൊക്കെ അതങ്ങ് ഉണ്ടാക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ അടിപൊളി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബൈ.